നമസ്കാരം. കിടക്കയിൽ മൂത്രമൊഴിച്ചതിന് രണ്ടര വയസ്സുള്ള പെൺകുഞ്ഞിന്റെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ച സംഭവത്തിൽ അറസ്റ്റിലായ തൈക്കാട് സംസ്ഥാന ശിശുക്ഷേമ സമിതിയിലെ മൂന്ന് താൽക്കാലിക ആയമാരെ കോടതി റിമാൻഡ് ചെയ്ത് സബ് ജയിലിൽ അടച്ചു. പോത്തൻകോട് ആണ്ടൂർക്കോണം സ്വദേശി എ കെ അജിത, അയിരൂപ്പാറ സ്വദേശി മഹേശ്വരി, കല്ലമ്പലം നാവായിക്കുളം മുല്ലന്നൂർ സ്വദേശി സിന്ധു എന്നിവരെയാണ് റിമാൻഡ് ചെയ്തത്. അജിതയാണ് കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗങ്ങൾക്കുള്ളിൽ നുള്ളി പരിക്കേൽപ്പിച്ചതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. മഹേശ്വരിയും സിന്ധുവും ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. പ്രതികൾക്കെതിരെ പോക്സോ, ജുവനൈൽ ജസ്റ്റിസ് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തുമെന്ന് മ്യൂസിയം പോലീസ് അറിയിച്ചു. പത്ത് ദിവസം മുൻപാണ് ഈ കുഞ്ഞിനെ ശിശുക്ഷേമ സമിതിയിൽ എത്തിച്ചത്. കുഞ്ഞുങ്ങളെ മർദ്ദിച്ച സംഭവത്തിൽ മഹേശ്വരിയെ മുൻപ് ജില്ലയ്ക്ക് പുറത്തേക്ക് സ്ഥലവും മാറ്റിയിരുന്നു. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചാണ് ഇവർ തിരികെ എത്തിയത്. വെള്ളിയാഴ്ച വൈകിട്ട് കുഞ്ഞിനെ കുളിപ്പിക്കാനെടുത്തവരാണ് നഖം പതിഞ്ഞ പാടുകൾ കണ്ടത്. അക്കാര്യം സമിതി ജനറൽ സെക്രട്ടറി അരുൺ ഗോപിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഡോക്ടർമാരുടെ പരിശോധനയിൽ ഇത് സ്ഥിരീകരിക്കുകയായിരുന്നു. ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ ബോധപൂർവം മുറിവേൽപ്പിച്ചതാണെന്നും സ്ഥിരീകരിച്ചു. തുടർന്നാണ് പോലീസിന് പരാതി നൽകിയത്. വിവിധ ദിവസങ്ങളിലായി കുട്ടിയെ പരിചരിച്ച ഏഴ് ആയമാരെയും പിരിച്ചുവിട്ടിട്ടുണ്ട്. പോലീസ് അന്വേഷണത്തിലാണ് മൂന്ന് പേരും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട്, പോക്സോ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. അഞ്ചു വർഷമായി ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന ആയമാരാണിവർ. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം പത്ത് ദിവസം മുമ്പാണ് കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്നത്. ശനിയാഴ്ച നടന്ന സംഭവത്തിൽ ഇന്നലെയാണ് അറസ്റ്റുണ്ടായത്. ജനനേന്ദ്രിയത്തിലും പിൻഭാഗത്തുമായി നിരവധി മുറിവുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. അജിതയാണ് മുറിവുണ്ടാക്കിയത്. മറ്റുള്ളവരും ഉപദ്രവിച്ചു. ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി Arun Gopi യുടെ പരാതിയിലാണ് മ്യൂസിയം പോലീസ് കേസെടുത്തത്. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിരുന്നു. സിറ്റി പോലീസ് കമ്മീഷണർ, ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ, ശിശുക്ഷേമ സമിതി എന്നിവരോട് റിപ്പോർട്ടും ആവശ്യപ്പെട്ടു. ഏഴ് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. കുളിപ്പിച്ചപ്പോൾ കുഞ്ഞ് കരഞ്ഞ് വെള്ളിയാഴ്ച വൈകുന്നേരം ക്രഷ് ജീവനക്കാരി കുളിപ്പിച്ച സമയത്ത് കുഞ്ഞ് നിലവിളിക്കുകയായിരുന്നു. അവരാണ് മുറിവുകൾ കണ്ടെത്തിയത്. ശനിയാഴ്ച ഡോക്ടർ പരിശോധിച്ചപ്പോഴാണ് ഉപദ്രവം ബോധ്യമായത്. തൈക്കാടുള്ള കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നഖം കൊണ്ടുള്ള മുറിവാണെന്നും മനഃപൂർവ്വമുള്ള ഉപദ്രവമാണെന്നും സ്ഥിരീകരിക്കുകയായിരുന്നു. ChildWelfare Committee അറിയിച്ചിട്ടുണ്ട്. സമിതിയിലെ ദത്തെടുക്കൽ കേന്ദ്രത്തിൽ ആറ് വയസ്സിൽ താഴെയുള്ള തൊണ്ണൂറ്റെട്ട് കുട്ടികളും തൊട്ടടുത്ത സംരക്ഷണ കേന്ദ്രത്തിൽ ആറ് മുതൽ പതിനെട്ട് വയസ്സുള്ള നാൽപ്പത്തി ഒൻപത് കുട്ടികളുമാണുള്ളത്. ഇവരെ പരിചരിക്കാൻ നൂറ്റിമൂന്ന് ആയന്മാരാണുള്ളത്. ഈ നൂറ്റിമൂന്ന് ആയമാരെല്ലാവരും തന്നെ കരാർ അടിസ്ഥാനത്തിൽ ജോലിക്ക് കയറിയ ആളുകളാണ്. എന്നാൽ ഇവർക്ക് വ്യക്തമായ പരിശീലനങ്ങളോ കൗൺസിലിങ്ങോ നൽകാറില്ല എന്നും എല്ലായിടങ്ങളിലും സി സി ടി വി വിഷ്വലുകൾ കിട്ടുന്ന സാഹചര്യമില്ല എന്നുമുള്ള പരാതിയും ഉയർന്നിരുന്നു. മാത്രമല്ല, ഈ പ്രതികളോടൊപ്പം മുൻപ് ജോലി ചെയ്തിരുന്ന മറ്റൊരു ആയ ഇന്ന് വലിയ രീതിയിലുള്ള ക്രൂരതയാണ് ക്രഷിൽ നടക്കുന്നതെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ് പുറത്തു വരികയുണ്ടായി. നിരവധിയായ തവണ കുട്ടികളെ ആക്രമിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ടെന്നും ഇത് മുൻപ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അധികാരികൾ വേണ്ടത്ര ഗൗരവം കാണിച്ചില്ല എന്നുമായിരുന്നു ഇവരുടെ പ്രതികരണം. എന്തായാലും കുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിച്ച മൂന്ന് ആയമാരെയും റിമാൻഡ് ചെയ്തിരിക്കുന്ന അവസ്ഥയിലാണുള്ളത്. എന്തായാലും കുട്ടി സുരക്ഷിതയാണെന്നാണ് മനസ്സിലാക്കുന്നത്.